ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കുറച്ച് പച്ചക്കറി തൈകളാണ്. ഞാൻ പാകി മുളപ്പിച്ച തൈകളാണിവ. ഇതുകൊണ്ട് നമ്മുടെ വഴുതന തൈയാണ്. വഴുതന തൈ ഇതാ ഇതുപോലെ ചെറിയൊരു പോട്ടിനകത്താണ് ഞാൻ പാകി കൊടുത്തിരിക്കുന്നത്. നല്ല ആരോഗ്യത്തോടുകൂടെ തന്നെ വളർന്നു വന്നിട്ടുണ്ട് നമ്മുടെ തൈകൾ. ഇതും അതുപോലെ തന്നെ വേറൊരു പോട്ടിൽ പാകി കൊടുത്തിരിക്കുന്നതാണിത്. ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് വിത്ത് ഇട്ട് കൊടുത്തത്. ഒരു കുറച്ച് മണ്ണും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. മണ്ണ് ഒത്തിരി വേണ്ട, ചകിരിച്ചോറും ചാണകപ്പൊടിയും മതി. അതിനുശേഷം നമ്മൾ വിത്തുകൾ ഇതുപോലെ പാകി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള തൈകൾ കിളിർത്ത് വരും. അപ്പോൾ നമ്മൾ വിത്ത് പാകി കൊടുത്തതിന് ശേഷം സ്യൂഡോമോണസ് നമ്മൾ അതിൻ്റെ മുകളിലൊന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യമുള്ള തൈകൾ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ശീതകാല പച്ചക്കറി വിത്തുകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ പാകി മുളപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മഴയൊക്കെ കുറഞ്ഞ് നിൽക്കുന്ന സമയം നോക്കി നമുക്ക് പച്ചക്കറി തൈകളൊക്കെ നട്ടു കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ നമ്മുടെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതുകൊണ്ട് ഞാൻ ബീൻസിൻ്റെ വിത്ത് പാകി മുളപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. ഇത് നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുറ്റി ബീൻസാണ്. ഇത് പറിച്ച് മാറ്റി വെക്കാനൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്രോ ബാഗിലേക്കൊക്കെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കണം. മാറ്റി നട്ടു കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് കാബേജ്, കോളിഫ്ലവർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിത്തുകൾ ഇതുപോലെ പാകി മുളപ്പിച്ച് നമുക്ക് വീട്ടിൽ തന്നെ എടുക്കാവുന്നതാണ്. ഇതും സെയിം അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചകിരിച്ചോറും കുറച്ച് മണ്ണും കൂടെ എടുത്തിട്ട് ഞാൻ ഈ പോട്ടിൽ നിറച്ചിട്ട് നമ്മൾ വിത്തിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് കണ്ടോ, കാബേജാണേ. കാബേജ് കണ്ടോ, കാബേജിൻ്റെ തൈകളൊക്കെ കിളിർത്ത് വന്നേക്കുന്ന കണ്ടോ. അതുപോലെ തന്നെ ഇത് കോളിഫ്ലവറാണേ. കോളിഫ്ലവറും അതെല്ലാം നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വള്ളി ബീൻസാണ്. വള്ളി ബീൻസിൻ്റെ വിത്ത് നമുക്ക് അത്ര ശരിയല്ലായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് അത് മാത്രം ഇച്ചിരി ഒരു ആരോഗ്യക്കുറവിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് ബീട്രൂട്ടാണ്. എല്ലാം സെയിം രീതിയിലാണ് പാകി കൊടുത്തത്. ബീട്രൂട്ടിൻ്റെ തൈയും മുളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പിടിച്ച് കിട്ടുമോ എന്നറിയത്തില്ല, എങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതടുത്ത് നമ്മൾ ഇത് ഞാൻ മത്തൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ ചെറിയ പാത്രത്തിലൊക്കെ പാകി മുളപ്പിച്ച് നമ്മൾ മഴവെള്ളമൊന്നും വീഴാത്ത ഒരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ പറിച്ച് നടാൻ പാകമായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നട്ടു കൊടുക്കാം. അല്ല നമ്മൾ മഴയുള്ള സമയത്തൊക്കെ വെളിയിലൊക്കെ വെച്ച് പാകുകയാണെങ്കിൽ നമ്മുടെ വിത്തും തൈകളുമൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് ഇതുപോലെ പാകി കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ മഴ നനയാത്തൊരു സ്ഥലത്താണ് ഇതെല്ലാം പാകി വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വള്ളി ബീൻസിൻ്റെ വിത്തിട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അതെല്ലാം പറിച്ച് മാറ്റി നടാറായി. ഇതും നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതും വഴുതനയാണ്. ഞാൻ വഴുതനത്തൈ കാണിച്ചു കൊടുത്തത് നമ്മുടെ മാലാഖ വഴുതനയുടെ വിത്ത് വാങ്ങിച്ചിട്ട് ഞാൻ പാകി മുളപ്പിച്ച് കൊടുത്തിരിക്കുന്നതാണിത്. അല്ലാത്ത വഴുതനയൊക്കെ നമുക്ക് ഉണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ശീതകാല പച്ചക്കറി വിത്തുകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു മഴവെള്ളമൊക്കെ വീഴാത്തൊരു സ്ഥലത്ത് എന്തിലെങ്കിലും വീട് സൈഡിലോ അല്ലെങ്കിൽ നമ്മൾ പടുതാക്കീഴിലോ ഒക്കെ പാകി മുളപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് തൈകൾ മാറ്റി നട്ടു കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ബീട്രൂട്ട് അല്ല, സോറി, ക്യാരറ്റ് ക്യാരറ്റിന് വിത്തിട്ട് കൊടുത്താണ്. ക്യാരറ്റിൻ്റെ വിത്ത് നമുക്കിവിടെ മുളച്ച് വരുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ക്യാരറ്റിൻ്റെ വിത്ത് നമുക്ക് മുളച്ച് വരുന്നുണ്ട്. ഇതുപോലെ നമുക്കിതുപോലെ ട്രേ ഉണ്ടെങ്കിൽ ട്രേക്കകത്ത് പാകി കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് നമുക്കത് പറിച്ച് നടാനായിട്ട്. ഇത് ഞാൻ കാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും വിത്ത് പാകി വെച്ചിരിക്കുന്നതാണ്. അപ്പം കാബേജും കോളിഫ്ലവറും ഒക്കെ വിത്ത് നല്ലതാണെങ്കിൽ നമുക്കൊരു നാല് ദിവസത്തിനകം മുളച്ച് വരും. ഇതിപ്പം നാല് ദിവസമായതാണ്. മൂന്നാമത്തെ ദിവസം തന്നെ നമുക്കിത് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പം നാല് ദിവസമായി. ഇപ്പം നമ്മുടെ തൈകളൊക്കെ നല്ല രീതിയിലായി കഴിയുമ്പോൾ പറിച്ച് മാറ്റി നടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ ട്രേയിൽ മിശ്രിതം നിറച്ചത് ചാണകപ്പൊടിയും ചകിരിച്ചോറും മാത്രമേ എടുത്തുള്ളൂ. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം സ്യൂഡോമോണസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ട്രേക്കകത്ത് നമ്മുടെ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തത്. അതിന് ശേഷമാണ് വിത്ത് നമ്മൾ ഇട്ട് കൊടുത്തത്. അതുണ്ടോ, അതൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. അധികം വിത്തൊന്നും നമുക്ക് പാഴായി പോയിട്ടില്ല. എല്ലാത്തിലും തന്നെ വിത്ത് മുളച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ വിത്തിട്ട് കൊടുത്തതാണ് ഇത്. അതും മുളച്ച് വരുന്നുണ്ട്. എല്ലാത്തിനും നാല് ദിവസത്തിനകം മുളച്ച് വരും. പിന്നീട് നമുക്കിത് പറിച്ച് മാറ്റി നടാനുള്ള പാകമായി കഴിയുമ്പോൾ നമുക്ക് മാറ്റി നട്ടു കൊടുക്കാം. ട്രെയിലാണെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് നല്ല സൗകര്യമുണ്ട്. ഇതുപോലെ പോട്ടിലൊക്കെ ആണെങ്കിൽ കാബേജും കോളിഫ്ലവറും ഒക്കെ നമുക്ക് ഇളക്കിയെടുക്കാൻ അല്പം ബുദ്ധിമുട്ട് വരുമായിരിക്കും. എങ്കിലും ഞാൻ നമുക്ക് കാബേജും കോളിഫ്ലവറും ഇതുപോലെ പാകി മുളപ്പിച്ചെടുക്കുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് ആദ്യം ഞാൻ നമ്മുടെ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ കാബേജും കോളിഫ്ലവറും വിത്ത് ഇട്ട് കൊടുത്തത്. അത് കിളുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും ട്രേക്കകത്തത് പാകി കൊടുത്തത്. പിന്നെ നമ്മളിതിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ സ്പ്രേയറിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ശക്തിയായിട്ടൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കും, നമ്മുടെ വിത്തൊക്കെ തെറിച്ച് പോവുകയും അതുപോലെ തന്നെ തൈകളൊക്കെ ചെറിയ തൈകളാണ്, അതൊക്കെ നശിച്ചു പോകാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് സ്പ്രേയറൊക്കെ ഉപയോഗിച്ച് വേണം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും പാകി മുളപ്പിച്ച് റെഡിയാക്കി വെക്കുക. നമുക്ക് അടുത്ത മാസം ആദ്യം തന്നെ നട്ടു കൊടുക്കാനായിട്ട് സാധിക്കും. ശീതകാല പച്ചക്കറികളൊക്കെ നേരത്തെ നടുകയാണെങ്കിൽ നമുക്ക് തണുപ്പൊക്കെ പോകുന്നതിൻ്റെ മുമ്പ് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിളവൊക്കെ നല്ല രീതിയിൽ ലഭിക്കുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.